കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാൻ.
നമസ്കാരം. നാളെ ജനുവരി മാസം 5-ാം തീയതി ഞായറാഴ്ച, ധനുമാസം 21-ാം തീയതി ഷഷ്ടിവ്രതമാണ്. നക്ഷത്രം പൂരുരുട്ടാതി. കർക്കിടക രാശിക്ക് ചന്ദ്രാഷ്ടമം. മധ്യാഹ്നം 3:22 വരെ അല്പം ശ്രദ്ധിക്കുക. നാളെ ഷഷ്ടിയാണ്. അമാവാസിയുടെ 6-ാം നാൾ ഷഷ്ടി. ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുക. മുരുകനെ പ്രാർത്ഥിക്കുക. എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കും. നല്ല ആരോഗ്യം, ഒരു പ്രശ്നവും ഇല്ലായ്മ, ധാരാളം ധനം, വംശത്തിന് ഗുണം, പരമ്പരയ്ക്ക് ഗുണം, കുടുംബത്തിൽ സകലർക്കും ഗുണം ചെയ്യുന്ന മുരുക ഭഗവാനിൽ നിന്നും വലിയ അനുഗ്രഹങ്ങൾ മുരുക വഴിപാടുകളിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. അതുകൊണ്ട് തീർച്ചയായും നാളെ ഞായറാഴ്ച മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഇനി വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റെതാണ്, നേട്ടത്തിൻ്റെതാണ്. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. 2025 ജനുവരി 5 മുതൽ ഷഷ്ടി മുതൽ സമൃദ്ധിയിൽ എത്തിച്ചേരുന്ന സകല ഭാഗ്യവും വന്നു ചേരുന്ന രണ്ടേ രണ്ട് ദിവസത്തിനകം ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന നക്ഷത്രജാതകർ. ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ഇവർക്ക് സകലവിധ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. രണ്ടേ രണ്ട് ദിവസത്തിനകം ഇവർക്ക് വലിയ നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. മുരുക വഴിപാടുകൾ ചെയ്യണം. നല്ല നാളുകൾ ആരംഭിക്കുന്ന ആ 9 നക്ഷത്രജാതകർ, ആ 3 രാശിക്കാർ, അവരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മയ്ക്ക് പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരധായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തെ മാറ്റിമറിക്കുന്ന, നാളെ മുതൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന, ജീവിതം മാറി മറിയുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകരെന്ന് പറയുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടരാശിയിൽപ്പെട്ട അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് ലോട്ടറി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇനി ഇവരുടെ ജീവിതം മാറി മറിയും. ഇവർ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. പ്രാർത്ഥിക്കുക, ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. ധർമ്മദൈവത്തെയാണ് പ്രധാനമായും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. മറ്റൊന്നുമല്ല, ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുള്ള നിങ്ങൾക്ക് ആ ലക്ഷ്യങ്ങളൊക്കെ നടന്നു കിട്ടുവാൻ അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ജീവിതം മാറിമറിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ജനുവരി മാസത്തിൽ ഏറ്റവുമധികം കോടീശ്വര യോഗത്തിൽ എത്തിച്ചേരാൻ യോഗം വന്നു ചേരുന്നത് മേടൻ രാശിക്കാർക്ക് തന്നെയാണ്. അശ്വതിയും ഭരണിയും കാർത്തികയും. ശുക്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിലാണ് ഇവർക്ക് നിൽക്കുന്നത്. ഇതുവരെ ധനഭാഗ്യത്തിൽ കൊണ്ടെത്തിക്കും. ഒപ്പം ലോട്ടറി ഭാഗ്യവുമുണ്ട്. വിവാഹിതരായ ഈ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താനുള്ള ഒരു വലിയ യോഗം വന്നു ചേരുന്നുണ്ട്. അതുപോലെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയം കൂടിയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്നതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് കഴിയുന്നു. കാലങ്ങളായി വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഇവർക്ക് അക്കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നേട്ടത്തിലേക്കും ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയാണ്. ശുക്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനഭാഗ്യവും ലോട്ടറി ഭാഗ്യവും ഒക്കെ ഇവരെ തേടിവരും. മുരുക ഭഗവാന്റെ അനുഗ്രഹം ഇവർക്കുണ്ട്. മുരുകക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, പഞ്ചാമൃതമൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക, അതിവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്തത് മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി വളരെയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയം തന്നെയാണ്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് മിഥുനൻ രാശിക്കാർ രക്ഷപ്പെടാൻ പോവുകയാണ്. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശുക്രൻ 9-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇവരുടെ ധനനേട്ടത്തിൻ്റെ ധനപ്പെരുമഴയുടെ സമയമാണ്. രണ്ടേ രണ്ട് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. ഒരു പുതിയ വീട് വയ്ക്കണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അത് സാധ്യമാകുന്ന സമയം.
ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവ് ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നു. നവഗ്രഹ പൂജ നടത്തുക, നവഗ്രഹ പൂജ നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ സഹസ്രനാമ അർച്ചന കൂടി നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി മിഥുനൻ രാശിയിലെ മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇനി സൗഭാഗ്യത്തിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകർ ധനുരാശിക്കാരാണ്. ശുക്രൻ ഇവരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതിവരെ ധനനേട്ടത്തിൽ കൊണ്ടെത്തിക്കും. ഭഗവതിയെ പ്രാർത്ഥിക്കുക, ശാസ്താവിനെയും പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനവും നടത്തുക. മുരുകക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തുന്നതും ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുവാൻ കാരണമാകും. ദുരിതങ്ങൾ ഒക്കെ മാറും, സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരും. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു വിരാമം വന്നുകൊണ്ട് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക്. താൽക്കാലിക ലാഭം മാത്രം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിനും ഇടപെടാതിരിക്കുക. ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ ഇരിക്കുന്നവർക്കൊക്കെ ആ ഗൃഹനിർമ്മാണം നന്നായിട്ട് നടക്കും. കുടുംബ ബന്ധത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. കുടുംബം കഴിഞ്ഞിട്ടേ ഇവർക്ക് മറ്റെന്തുമുള്ളൂ. ഇപ്പോൾ ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ ഇവർക്ക് വന്നു ചേരുവാനുള്ള യോഗം ഉണ്ട്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ കൂടി പങ്കാളിയായി മുന്നോട്ട് പോകുക. ദാനധർമ്മങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. പ്രത്യേകിച്ച് ക്ഷേത്രദർശനമൊക്കെ നടത്തുക, വഴിപാടുകളൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിലെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾക്കൊക്കെ കാരണമാകും. ജീവിതം രക്ഷപ്പെടും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ എത്താൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.